ഇനി നിങ്ങൾക്ക് അതുപോലെ ഫംഗൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഈ പിറകു വശമൊക്കെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഗാർഡനിൽ സെറ്റ് ചെയ്തതാണ്. നിങ്ങൾ നമ്മൾ ഒരുപാട് വെറൈറ്റികളുടെ പിറകെ പോകരുത്. ഞാനിവിടെ 4 വെറൈറ്റികൾ മാത്രമേ എൻ്റെ ഈ ഗാർഡനിലുള്ളൂ. എൻ്റെ വീട്ടിൽ ആദ്യം ഒരു വെള്ള വെള്ള ഡോട്ട് ഡോട്ടായിട്ട് വരും, പിന്നീട് അത് റെഡ് കളറിലേക്ക് മാറും. ആ റെഡ് കളറിന് എന്താവും, മെല്ലെ മെല്ലെ പതുക്കെ ഒരു മഞ്ഞ കളറിലേക്ക് വരും. നമ്മളൊരു 5 ഗ്രാം, ചിലവർ പറയും 2 ഗ്രാം എടുത്താൽ മതി, 1 ഗ്രാം, 5 ഗ്രാം, അതിൽ ലേശം കൂടിപ്പോയാലും കുഴപ്പമില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നൗഷാദ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിയെ നിങ്ങളുടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒരുപാട് വീഡിയോകൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിയെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റോയൽ ഗാർഡൻ എന്നെൻ്റെ ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിയുടെ എല്ലാ പരിചരണങ്ങളും മനസ്സിലാവുന്നതാണ്. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് ഇത് മലേഷ്യൻ റെഡാണ്. നമുക്ക് മലേഷ്യൻ റെഡ് ഞാൻ കൂടുതലായിട്ട് ഇവിടെ ചെയ്യുന്നത് ഒന്ന് മലേഷ്യൻ റെഡും അതുപോലെ ഒന്ന് റോയൽ റെഡുമാണ്. അതുപോലെ 5ഓ 6ഓ വെറൈറ്റികൾ മാത്രമേ ഞാൻ കൃഷി ചെയ്യുന്നുള്ളൂ. അതിലൊന്ന് ഫസ്റ്റ് ഞാൻ കൊടുക്കുന്നതൊന്ന് മലേഷ്യൻ റെഡ്, പിന്നെ റോയൽ റെഡ്, മെക്സിക്കൻ റെഡ്, അതുപോലെ നാച്ചുറൽ മിസ്റ്റിക്, ഇങ്ങനെയുള്ള ഒരു 5ഓ 6ഓ വെറൈറ്റികൾ, അതായത് വലുപ്പമുള്ള പഴങ്ങൾ നമുക്കൊരു 500 ഗ്രാം മുതൽ ഒരു 700 ഗ്രാം വരെ തൂക്കമുള്ള പഴങ്ങളാണ് ഞാൻ കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്. നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും അത് തന്നെയാണ് നമുക്ക് നല്ലത്. അതുപോലെ രോഗപ്രതിരോധ ശേഷിയുള്ളൊരു ഇനം കൂടിയാണ് നമ്മുടെ ഈ മലേഷ്യൻ റെഡൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഞാനിവിടെ തന്നെ ഒരു 10ഓ 40ഓ വെറൈറ്റികൾ ഞാൻ ആദ്യം കൃഷി ചെയ്തിട്ട് കംപ്ലീറ്റ് ഞാൻ നശിപ്പിച്ച് കളഞ്ഞതാണ്. അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇതാ ഇത്രയും മഴ പെയ്തിട്ടും ഈ ഒരു നല്ലൊരു മഴക്കാലത്ത്, അതായത് ഇന്ന് കുറച്ചൊരു കാലാവസ്ഥ ഒരു വെയിൽ കണ്ടത് ഇന്നാണ്, എന്നിട്ടും നമുക്കിത് നല്ല മധുരം നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സിന് നമുക്കിന്ന് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷനായി ലഭിക്കാനായി ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്യുക. അതുപോലെ ഇത് കൂടുതൽ പേരിലെത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ എൻ്റെ ഈ പിറകു വശമൊക്കെ കാണുന്നത് ഗാർഡനിൽ സെറ്റ് ചെയ്തതാണ്. എൻ്റെ ഈ ഗാർഡൻ വരുന്നത് കണ്ണൂർ ജില്ലയിൽ sreekandapuram എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിത് കോൺക്രീറ്റ് കാലിലും നിലത്തൊക്കെ ആയിട്ട് അതുപോലെ ഡ്രമ്മിലും ചട്ടിയിലും ഒക്കെയായി സെറ്റ് ചെയ്ത എൻ്റെ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി രീതികളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ഈ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റോയൽ ഗാർഡൻ എന്നെൻ്റെ ഈ ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അതുപോലെ ഡ്രമ്മിൽ എങ്ങനെയാണ് ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ, അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ദാ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് ഒരു ഡ്രമ്മിൽ, പകുതി ഡ്രമ്മിൽ സെറ്റ് ചെയ്ത 5 വർഷം പ്രായമായ നമ്മുടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ 5 ടേമിൽ നമുക്കിത് വിളവെടുക്കാൻ പറ്റും എന്നുള്ളത്. ഇതാ ഇതിൻ്റെയൊക്കെ കായ് കണ്ടിട്ടുണ്ടോ? ഇത് ഞാൻ 2 ദിവസം മുമ്പേ വിളവെടുത്തൊരു തൈയാണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്കൊരു 30 കിലോ, ഇത് 5 വർഷം പ്രായമായ ഈ ഒരു തൈയിൽ നിന്ന് 30 കിലോ വരെ നമുക്ക് വർഷത്തിൽ പഴം പറിച്ചെടുക്കാൻ പറ്റും. അതിലും പുറമേ നമുക്കിതിൻ്റെ നിന്ന് പ്രൂണിങ് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് ഒരുപാട് കട്ടിങ്സും നമുക്ക് ഇത് വേര് പിടിപ്പിച്ചിട്ട് സെയിൽ ചെയ്യാനും പറ്റും. നമുക്കൊരു സ്ഥലമില്ലെങ്കിലും വീടിൻ്റെ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ മുറ്റത്തോ നമുക്കത്ര വലിയൊരു സ്ഥലത്തിൻ്റെ ഒരു ആവശ്യമില്ല. വെയിൽ കിട്ടുന്ന ഒരു ഭാഗങ്ങൾ മാത്രം മതി. നമുക്കൊരു വീട്ടിലുള്ളൊരു ചെറിയൊരു വരുമാനം തന്നെയാണ് നമുക്ക് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി. ഇനി നമുക്ക് ആദ്യമായി നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡ്രമ്മിലാണോ അല്ലെങ്കിൽ നിലത്താണെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ അതായത് ഒരു ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു തരാം. അതായത് നമ്മളൊരു ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഭാഗം മണ്ണ്, ഒരു ഭാഗം നമുക്ക് മണൽ, ആറ്റുമണൽ കിട്ടുമെങ്കിൽ നല്ലത്. ആറ്റുമണൽ കിട്ടുന്നില്ലെങ്കിൽ ചകിരിച്ചോറാവരുത്, ചകിരിച്ചോറ് കമ്പോസ്റ്റ് തന്നെയായിരിക്കണം. കമ്പോസ്റ്റായ ചകിരിച്ചോറ് ഒരു ഭാഗം, ഒരു ഭാഗം നമുക്ക് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാട്ടം അതുപോലെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒരു 250 ഗ്രാം നമ്മുടെ എല്ലുപൊടിയും ഒരു പിടി വേപ്പും പിണ്ണാക്കും. ഇത് തമ്മിൽ നല്ലതായിട്ട് പോട്ടിങ് തയ്യാറാക്കി ആ ഒരു ഡ്രമ്മിൽ ഓൾസ് ഇട്ടിട്ട്, അതായത് ഡ്രമ്മായാലും ചട്ടിയായാലും താഴെ ഭാഗം, സൈഡ് ഭാഗത്തല്ല താഴെ ഭാഗം ഒരു 4 ഓൾസ് ഇട്ടതിന് ശേഷം അതിലേക്കൊരു ഓടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ നമ്മുടെ മെറ്റിലിൻ്റെ കഷ്ണമോ വെള്ളം വാർന്നു പോകാൻ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം അതിൽ പൈപ്പ് സെറ്റ് ചെയ്ത് അതിലേക്ക് വേണം നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ചീക്കൽ അടിയിൽ നിന്ന് നമുക്ക് തുടങ്ങുന്നതാണ്. അതൊക്കെ എൻ്റെ ഈ വീഡിയോയിലുണ്ട്. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി ഞാനത് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, അതായത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെറൈറ്റികളുടെ പിറകിൽ പോകാൻ പാടില്ല. ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിക്ക് ഒരുപാട് 10-150 വെറൈറ്റികൾ നമ്മുടെ ഈ കേരളത്തിൽ ഇന്ന് നമുക്ക് നഴ്സറികളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ആ വെറൈറ്റികളുടെ പിറകിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ പോകാൻ പാടില്ല. ഞാനത് അനുഭവസ്ഥനാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതായത് ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി ഇന്ന് ഒരുപാട് ആൾക്കാർ നിർത്തിയിട്ടുണ്ട്. അത് നിർത്തിയവരൊക്കെ അതായത് വെറൈറ്റിയുടെ പിറകിൽ പോയി അതിലൊരു ഫംഗൽ രോഗങ്ങൾ വരുന്നുണ്ട്. അതായത് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്, പ്രതിരോധശേഷി കുറഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷി, അതായത് ഡ്രാഗൺ ഫ്രൂട്ട്സ് അതായത് ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാക്കി ഇറക്കുന്നതിന് പ്രതിരോധശേഷി ഇല്ലാത്ത തൈകളാണ് വരുന്നത്. ആ തൈകൾക്ക് നമുക്ക് പെട്ടെന്ന് ഫംഗൽ രോഗങ്ങൾ വരും. ആ ഫംഗൽ എന്ത് ചെയ്യും, നമ്മൾ അതായത് നമ്മൾ മുമ്പേ നട്ടിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിക്കും കൂടെ കയറി പിടിക്കും. അങ്ങനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ എന്താവും, കംപ്ലീറ്റ് നശിച്ചു പോകും. ചീക്കൽ വന്നിട്ട് രണ്ടാമത്തെ കാര്യം പറഞ്ഞു തരുന്നത് വളപ്രയോഗമാണ്. കൂടുതലായിട്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഡ്രാഗൺ ഫ്രൂട്ട്സ് കൃഷിക്ക് വളപ്രയോഗം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇനി അതിനെ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയാണ്, കൃഷി ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. ഇത് സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പം നമ്മൾ ആദ്യം രണ്ടാമത്തെ കാര്യം ചെയ്യേണ്ടത് വളപ്രയോഗമാണ്. അതായത് മഴ തുടങ്ങുന്നതിന് മുമ്പേ, അതായത് നമുക്ക് മെയ് മാസം പുതുമഴ കിട്ടുന്നതിന് മുമ്പേ നമ്മളെന്ത് ചെയ്യണം? ചാണകപ്പൊടി. അതായത് നമ്മൾ ആദ്യം പറഞ്ഞു 25% മാത്രമേ, എൻ്റെ എല്ലാ വീഡിയോയിലുണ്ട്, അത് നിങ്ങൾ കണ്ടു നോക്കുക എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്. കാരണം അതൊക്കെ ഇനിയും ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ട് നമ്മൾ കാൽഭാഗം മാത്രം പോട്ടിങ് നിറച്ചിട്ട് ബാക്കി സ്പേസ് വെക്കുന്നത് 25 വർഷം നമുക്കിത് തേക്ക് ആയുസുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യണം? അതിലേക്ക് ചാണകപ്പൊടിയും പിന്നെ എല്ലുപൊടി, അതായത് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും അതിലേക്ക് ഒരു 200 ഗ്രാം എല്ലുപൊടിയും ഒരു പൊടി വേപ്പും പിണ്ണാക്കും കളകൾ മാത്രം പറിച്ചിട്ട്, അതായത് വേരുകളിറക്കറ് നാരായ വേരാണ്, ഇതിൻ്റെ വേരുകളൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ മേൽവേരുകളാണ് ഉണ്ടാകുക, താഴ്വേരുകൾ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് പോട്ടിങ് കുറച്ചും നിറച്ചാൽ മതി എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക, നനച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ട ഒരു വളപ്രയോഗമാണ് കോഴിവളം. കൂടുതലായിട്ട് കായ്ക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഡ്രാഗൺ ഫ്രൂട്ട്സിന് കോഴിവളമാണ്. ഇതാദ്യം ഇട്ട് കൊടുത്ത് ഒരു മാസത്തിന് ശേഷം മഴ ശരിക്ക് നനഞ്ഞു അത് കുതിർത്തതിന് ശേഷം, അതായത് ചൂടിൻ്റെ സമയത്ത് ഇട്ട് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ആദ്യം അതിലേക്ക് നിങ്ങളുടെ മെയ് ഫസ്റ്റിലൊന്നും ഇത് ഇട്ട് കൊടുക്കരുതെന്ന് പറയുന്നത്. കാരണം കോഴിവളം ചൂടാണ്, മഴ പെയ്യുന്ന ഈ സമയങ്ങളിൽ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞല്ലോ 5 ടൈമിൽ ഇത് കിട്ടാനുണ്ട്. മറ്റുള്ള മാവുകളൊക്കെ കായ്ക്കുമ്പോൾ നമ്മൾ കായ്ച്ചതിന് ശേഷം വളം ചെയ്യാൻ പാടില്ല എന്ന് പറയും. പക്ഷേ ഡ്രാഗൺ ഫ്രൂട്ട്സിനായി ഒരു പ്രശ്നമില്ല. കൂടുതലാളായിട്ട് എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇനി വളം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പിന്നീട് നമ്മൾ മഴ അതായത് പറിച്ചെടുക്കുന്നവരെ, ഈ വിളവ് തീരുന്നവരെ നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യം കോഴിവളമാണ്. അത് മാസത്തിലൊരു തവണ നമ്മളെന്ത് ചെയ്യുക, 5 ടൈമിൽ കായ്ക്കും എന്ന് പറഞ്ഞു. അത് നമ്മൾ മാസത്തിലൊരു തവണ കോഴിവളവും കൂടി കുറച്ച് മുകളിൽ നമ്മളൊരു കയ്യിലിങ്ങനെ വാരിയിട്ട് ഡ്രമ്മിലോ ചട്ടിയിലോ വെച്ചിട്ടുണ്ടെങ്കിലും ഇട്ട് കൊടുക്കുക. പൊടിഞ്ഞ കോഴിവളം ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഫ്ലവർ വരാനും വിളവുകൾ ലഭിക്കാനും നമുക്ക് കോഴിവളം കിട്ടുന്നതാണ്. പിന്നീട് നമ്മൾ വേനൽക്കാലത്ത് എന്ത് ചെയ്യണം? വളപ്രയോഗം നടത്തേണ്ടത് നമ്മൾ പച്ച ചാണകവും കടലപ്പിണ്ണാക്കും പുളിപ്പിച്ചിട്ടുള്ള സ്ലറി, അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇപ്പോൾ ചാണകവും എടുത്ത് അതിലേക്ക് കടലപ്പിണ്ണാക്കും ഇട്ട് കുറച്ച് ശർക്കരയും അതിലേക്കിട്ട് ഒരു പിടി മേൽമണ്ണും അതിലേക്കിടുക. എന്നിട്ട് നന്നായിട്ട് ഒരു ഭാഗത്തേക്ക്, വലത് ഭാഗത്തേക്ക് തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് 7 ദിവസം വെച്ചതിന് ശേഷം അതിലേക്ക് 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച സ്ലറി എടുത്തിട്ട് വേനൽക്കാലങ്ങളിൽ 15 ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ മൊത്തത്തിൽ ചാണകത്തിൻ്റെ ആ മട്ട് കംപ്ലീറ്റ് എടുത്തിട്ട് ഒഴിക്കാൻ പാടില്ല. ഇതിൻ്റെ മുകളിൽ പാട പോലെ കെട്ടി നിൽക്കും, ഇതിന് വായു സഞ്ചാരം ഉണ്ടാവില്ല, അങ്ങനെയും ചീക്കൽ വരും. അതുകൊണ്ടാണ് തെളിവെള്ളം മാത്രം ഇതിൻ്റെ മുകളിൽ വേനൽക്കാലങ്ങളിൽ 15 ദിവസം കൂടുമ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. ഇനി നിങ്ങൾക്ക് അതുപോലെ ഫംഗൽ വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ എൻ്റെ ഈ പിറകു വശമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഗാർഡനിൽ സെറ്റ് ചെയ്തതാണ് നിങ്ങൾ ഈ കാണുന്നത്. വലിയൊരു സ്ഥലത്തൊന്നല്ല, ഒരു 15 സെൻറ്റ് സ്ഥലം മാത്രമുള്ള ഒരു സ്ഥലത്ത് ഞാൻ നഴ്സറി ആയിട്ട് സെറ്റ് ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ ഗാർഡനിൽ സെറ്റ് ചെയ്തതാണ് നിങ്ങളീ കാണുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും അതിൽ രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല. അതായത് നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ഇതൊക്കെ ഞാൻ ഫംഗിസൈഡും കാര്യങ്ങളൊക്കെ അടിച്ച് നിലനിർത്തി എല്ലാ രോഗങ്ങളും ഇതിൽ നിന്നും മറികടന്ന് ഇതിനെ ഞാൻ വളർത്തിയെടുക്കുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരുപാട് വെറൈറ്റികളുടെ പിറകെ പോകരുത്. ഞാനിവിടെ 4 വെറൈറ്റികൾ മാത്രമേ എൻ്റെ ഈ ഗാർഡനിലുള്ളൂ. എൻ്റെ വീട്ടിലുള്ളത് ഒരു 6 വെറൈറ്റികൾ മാത്രമാണ്. അപ്പോൾ വെറൈറ്റികളുടെ പിറകെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫംഗൽ രോഗങ്ങൾ വരും, അത് നശിച്ചു പോകും. അപ്പം എന്താണ് അതിനൊരു പ്രതിവിധി? ഫംഗൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാനിവിടെ കാണിച്ചു തരാൻ നിങ്ങൾക്കില്ല, എന്നാലും അത് ഒരു നമുക്ക് മനസ്സിലാവും. ആദ്യം ഒരു വെള്ള വെള്ള ഡോട്ട് ഡോട്ടായിട്ട് വരും, പിന്നീട് അത് റെഡ് കളറിലേക്ക് മാറും. ആ റെഡ് കളറിന് എന്താവും, മെല്ലെ മെല്ലെ പതുക്കെ ഒരു മഞ്ഞ കളറിലേക്ക് വരും. പിന്നീട് അത് ചീക്കലായി വന്ന് അത് ചെയ്തവർക്ക് ഉള്ളവർക്കത് മനസ്സിലാവും. ഇനി വരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ അത് ചീക്കൽ രോഗങ്ങൾ വന്ന് മൊത്തത്തിൽ ചീഞ്ഞ് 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 ഫംഗസായിട്ട് അത് കരിഞ്ഞു പോകും. പിന്നീട് ആ തെയ്യെ നമ്മളെത്ര ഫംഗിസൈഡ്, സാഫ് പോലുള്ള ഫംഗിസൈഡ് അടിച്ചു കഴിഞ്ഞാലും അത് പോവില്ല. അപ്പോൾ അതിനെന്താണ് ഒരു പ്രതിവിധി, അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അതായത് നമ്മളെന്ത് ചെയ്യണം, ആദ്യം ഇപ്പം ഈ ഒരു സ്റ്റെമ്പ് ഇത് കണ്ടില്ലേ നിങ്ങൾ, പച്ചപ്പോട് കൂടിയിട്ട് നിങ്ങളിതാ ഇവിടെ കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ ഫംഗിസൈഡ് മഴക്കാലത്ത് 15 ദിവസങ്ങൾ കൂടുമ്പോൾ ഇതാ ഇവിടെയൊക്കെ കുത്തു കുത്തു ഡോട്ട് ഇത് കാണുന്നില്ലേ, ഇതൊക്കെ ഫംഗിസൈഡ് അടിച്ചിട്ട് ഞാനിവിടെ റെഡിയാക്കി വെച്ചതാണ്. ഇതൊക്കെ മലേഷ്യൻ റെഡാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലൊരു തണ്ടിന് ഇവിടെ ഇപ്പം എക്സാമ്പിൾ നമ്മളൊരു ഫംഗസ് വന്നു എന്ന് കൂട്ടിക്കോ. അപ്പോൾ എന്ത് ചെയ്യണം, എന്നേരം ഉടനടി തന്നെ നാളത്തേക്ക് വെക്കരുത്. നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് കൂടിപ്പോവും. ഒരു നമ്മുടെ എന്തെങ്കിലും നമ്മുടെ ഒരു നല്ലൊരു കത്തിയെടുത്ത് മൊത്തത്തിൽ അതിനെ ചിരണ്ടി കളയുക. മൊത്തത്തിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യുക, സാഫ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട്, സാഫ് ഫംഗിസൈഡ് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അവിടെ തേച്ച് കൊടുക്കുക. ഒന്ന്, അങ്ങനെ വരുന്ന എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് കൂടുതലുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ സ്റ്റെമ്പ് മൊത്തത്തിലുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, മൊത്തത്തിൽ അവിടുന്ന് കട്ട് ചെയ്യുക. മൊത്തത്തിൽ കൊണ്ടുപോയിട്ട് തീയിട്ട് ഓലയോ നല്ല ഉണങ്ങിയ ഓലയോ കാര്യങ്ങൾ എന്തെങ്കിലും ഇട്ടിട്ട് മൊത്തത്തിൽ കൂട്ടിയിട്ട് നശിപ്പിച്ച് കത്തിച്ച് കളയുക, കരിച്ച് കളയുക. പറമ്പിൽ എവിടെയും ഇടാൻ നിൽക്കരുത്. അതിനുശേഷം നമ്മളിത് ചിരണ്ടിക്കളഞ്ഞ് സാഫ് ഫംഗിസൈഡ് പേസ്റ്റ് രൂപത്തിൽ, അതായത് 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നാക്കിയിട്ട് ഇതിന് മുകളിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാലൊന്നും സാഫിലൊന്നും അത് പോവില്ല. പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അതിൽ ബ്രഷ് കൊണ്ട് നമ്മൾ തേച്ച് കൊടുക്കുക, ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ തേച്ച് കൊടുക്കുക. അതവിടെ നിർത്തിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, ഇതേ സാഫ് ഫംഗിസൈഡിൽ തന്നെ നമ്മൾ മൊത്തത്തിൽ 15 ദിവസങ്ങളിൽ ഇടവിട്ടിട്ട് എന്ത് ചെയ്യണം, നമ്മളൊരു 5 ഗ്രാം, ചിലവർ പറയും 2 ഗ്രാം എടുത്താൽ മതി, 1 ഗ്രാം, 5 ഗ്രാം, അതിൽ ലേശം കൂടിപ്പോയാലും കുഴപ്പമില്ല, 1 ലിറ്റർ വെള്ളത്തിന് കണക്ക് ചെയ്തിട്ട് അതിൽ മഴക്കാലത്ത് നമ്മളൊരു ഇൻസെക്ടിസൈഡും കൂടെ ചേർക്കുക. ഇൻസെക്ടിസൈഡ് ഞാൻ കൂടുതലായിട്ട് ചേർക്കുന്നത് എക്കാലക്സ് ആണ്. എക്കാലക്സ് 1 ലിറ്റർ വെള്ളത്തിൽ 2 ml, വേനൽക്കാലത്തിൽ 1 ml, മഴക്കാലത്ത് 2 ml. പിന്നീട് വേറെ എന്താ വേണ്ടത്, മഴക്കാലത്ത് ഇതിപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒലിച്ചു പോകും. അതിനെന്ത് വേണം, വളക്കടയിൽ പോയിട്ട് എന്തെങ്കിലും ഒരു പശ, ഒരു ഗമ്മും കൂടിയിട്ട്, നമ്മൾ സ്റ്റേഷനറി കടയിലൊന്നും പോയിട്ട് പശയൊന്നും ഫെവിക്കോൾ പോലുള്ളൊന്നും മേടിച്ചിട്ട് ചേർക്കരുത്, അത് അറിയുന്നവരോട് ചോദിക്കുക. എന്നിട്ട് നമ്മൾ വളക്കടയിൽ പോയിട്ട് അതിലൊരു പശ കിട്ടാനുണ്ട്, ഫെർട്ടിലൈസർ വിൽക്കുന്ന കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒഴിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതും കൂടെ ഇതിൽ ചേർക്കുക. അതായത് അതും 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 3 ml ചേർത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, 15 ദിവസം കൂടുമ്പോൾ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് സാഫൊന്ന്. പിന്നീടുള്ളൊരു 15 ദിവസം കൂടുമ്പോൾ എന്ത് വേണം, സാഫല്ലാതെ നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ബ്ലിറ്റോക്സ് പോലെ, ടാറ്റയുടെ ഒരു ബ്ലിറ്റോക്സ് പോലെയുള്ള അല്ലെങ്കിൽ ഫൈട്രാൻ പോലെയുള്ള COC copper oxychloride, അതെല്ലാവർക്കും അറിയുന്നതാണ്. അതും ഇതുപോലെ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ, അതിൽ നമുക്കിത് എക്കാലക്സ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, പശ ചേർക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇടവിട്ടിട്ട് കൂടുതലായിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ തന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ വേര് പിടിപ്പിച്ച തൈകളാണ് ഈ കാണുന്നത്. അതായത് കായ്ച്ച തണ്ടിൽ നിന്നും കട്ടിങ്സ് എടുത്ത് അതിൽ വേര് പിടിപ്പിച്ച തൈകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ മലേഷ്യൻ റെഡും റോയൽ റെഡിൻ്റെയും വേര് പിടിപ്പിച്ച തൈകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെയൊക്കെ തൈകൾക്ക് ചാർജ് വരുന്നത് ഒരടിയുടെ കട്ടിങ്സിൽ ഞാൻ വേര് പിടിപ്പിച്ച് മുകുളങ്ങൾ പൊട്ടിയതുകൊണ്ടാണ്, വെറും വേര് മാത്രം പിടിച്ചത് ഇത് കട്ടിങ്സ് അല്ല. അതായത് അതിലൊക്കെ തിരികളെടുത്ത തൈകൾക്ക് വരുന്നത് 100 രൂപയാണ് ചാർജ് വരുന്നത്. ഇത് കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ നമ്മുടെ വിളവുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് പ്രൂണിങ് ചെയ്യേണ്ട കാര്യമുണ്ട്. പ്രൂണിങ് ചെയ്യുന്നത് നമുക്ക് കട്ടിങ്സ് തണ്ടെടുക്കുന്ന ഒരു പ്രക്രിയയും കൂടെ നമുക്കതിൽ നടത്താനുണ്ട്. അതായത് ഒരു കട്ടിങ്സ് എടുത്ത് നമുക്കത് തെയ്യുണ്ടാക്കാൻ പറ്റും. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അടുത്ത പ്രാവശ്യം, അതായത് ഇപ്പം നിങ്ങൾക്ക് കട്ടിങ്സ് ഒന്നും എടുത്തിട്ട് കാണിക്കാൻ പറ്റില്ല. ഈ സമയത്ത് നമ്മൾ കട്ടിങ്സ് എടുക്കാനും പാടില്ല, കാരണം ഓരോ ബഡിലും നമുക്ക് മുട്ടുകൾ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പം നമ്മളതിൽ കട്ടിങ്സ് ചെയ്തിട്ട് വേരുകൾ പിടിപ്പിക്കുന്ന ഒരു സംവിധാനങ്ങളും കൂടിയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ, ഞാൻ ഇനി ഉള്ള വീഡിയോയിൽ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഞാനത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിർത്തുന്നു.